ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായമാണ് രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിക്കാനുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതിന് പ്രഖ്യാപിച്ച ഈ നീക്കം രാജ്യത്തിന്റെ കറൻസി നയത്തിലെ ഒരു പ്രധാന പരിഷ്കരണത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. കേവലം ഒരു കറൻസി നോട്ട് പിൻവലിക്കൽ എന്നതിലുപരി ഇത് ആർ ബി ഐയുടെ ക്ലീൻ നോട്ട് പോളിസിയുടെ ഭാഗമായുള്ള ഒരു ദീർഘകാല കാഴ്ചപ്പാടിന്റെ പ്രതിഫലനമാണ്. ഈ വിഷയത്തെക്കുറിച്ച് സമഗ്രമായി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഇന്ത്യൻ കറൻസി നയങ്ങൾ, സാമ്പത്തിക സ്ഥിരത, പൊതുജനങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ എന്നിവയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ അസാധുവാക്കിയതിനു ശേഷമാണ് രണ്ടായിരം രൂപ നോട്ട് ആദ്യമായി അവതരിപ്പിച്ചത്. രാജ്യത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ കറൻസി ക്ഷാമം പരിഹരിക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഉയർന്ന മൂല്യമുള്ള ഈ നോട്ട് പെട്ടെന്ന് തന്നെ വലിയ തുകകളുടെ കൈമാറ്റം സാധ്യമാക്കി. എന്നാൽ ഇതൊരു താൽക്കാലിക നടപടി മാത്രമായിരുന്നുവെന്ന് ആർ ബി ഐ അന്നേ വ്യക്തമാക്കിയിരുന്നു. സാമ്പത്തിക വിദഗ്ധർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും ഈ നോട്ടിന്റെ ഭാവി എങ്ങനെയെന്നതിനെക്കുറിച്ച് അന്നു മുതൽ തന്നെ ചർച്ചകൾ സജീവമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരം രൂപ നോട്ടുകളുടെ അച്ചടി നിർത്തിവെക്കാൻ ആർ ബി ഐ തീരുമാനിച്ചു. നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപ നോട്ടുകൾ ആവശ്യത്തിന് ലഭ്യമായതോടെ ഉയർന്ന മൂല്യമുള്ള നോട്ടിന്റെ ആവശ്യം കുറഞ്ഞു. ഇതോടെ കറൻസി നയങ്ങൾ ലളിതമാക്കാനും ചെറിയ മൂല്യമുള്ള നോട്ടുകൾക്ക് പ്രാധാന്യം നൽകാനും ആർ ബി ഐ തീരുമാനിച്ചു. ഇത് രണ്ടായിരം രൂപ നോട്ട് പിൻവലിക്കുന്നതിനുള്ള ആദ്യ സൂചനയായിരുന്നു. റിസർവ് ബാങ്ക് രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിക്കാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്. ക്ലീൻ നോട്ട് പോളിസി: പഴയതും കീറിയതുമായ നോട്ടുകൾ ഘട്ടം ഘട്ടമായി പ്രചാരത്തിൽ നിന്നും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നയം ആവിഷ്കരിച്ചത്. രണ്ടായിരം രൂപ നോട്ടുകൾക്ക് എട്ട് വർഷത്തെ ആയുസാണ് കണക്കാക്കിയിരുന്നത്. ഈ കാലയളവ് കഴിഞ്ഞ നോട്ടുകൾ വിപണിയിൽ നിന്നും നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. കൂടാതെ വ്യാജ നോട്ടുകൾ തടയുക എന്നതാണ്. ഉയർന്ന മൂല്യമുള്ള നോട്ടുകൾ വ്യാജ കറൻസികളുടെ വ്യാപനത്തിന് കാരണമാവാൻ സാധ്യതയുണ്ട്. രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിക്കുന്നതിലൂടെ ഈ പ്രവണത നിയന്ത്രിക്കാനും സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനും സാധിക്കുമെന്നും ആർ ബി ഐ വിലയിരുത്തി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയിൽ ഡിജിറ്റൽ ഇടപാടുകൾ വലിയ തോതിൽ വർദ്ധിച്ചു. യു പി ഐ പോലുള്ള സംവിധാനങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ ലളിതവും വേഗവുമാക്കി. ഉയർന്ന മൂല്യമുള്ള കറൻസി നോട്ടുകൾ പിൻവലിക്കുന്നതിലൂടെ ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് കൂടുതൽ പ്രോത്സാഹനം ലഭിക്കുമെന്നും ആർ ബി ഐ കണക്കുകൂട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതിന് പ്രഖ്യാപനം വന്നപ്പോൾ പ്രചാരത്തിലുണ്ടായിരുന്ന മൂന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപയുടെ നോട്ടുകൾ ഘട്ടം ഘട്ടമായി പിൻവലിക്കാനാണ് ആർ ബി ഐ ലക്ഷ്യമിടുന്നത്. പൊതുജനങ്ങൾക്ക് നോട്ടുകൾ ബാങ്കുകളിൽ നേരിട്ട് നിക്ഷേപിക്കാനും മാറ്റിയെടുക്കാനും ഒരു നിശ്ചിത സമയം അനുവദിച്ചു. മണി കൺട്രോൾ റിപ്പോർട്ട് അനുസരിച്ച് തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം നോട്ടുകളും ബാങ്കിംഗ് സംവിധാനത്തിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു. ഇത് ഈ നയത്തിന്റെ വിജയം തന്നെയാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒൻപത് മുതൽ സാധാരണ ബാങ്കുകൾ രണ്ടായിരം രൂപ നോട്ടുകൾ സ്വീകരിക്കുന്നത് നിർത്തി. എന്നാൽ ഇപ്പോഴും നോട്ടുകൾ മാറ്റിയെടുക്കാൻ വഴികളുണ്ട്. രാജ്യത്തുടനീളമുള്ള പത്തൊമ്പത് ആർ ബി ഐ ഇഷ്യൂ ഓഫീസുകളിൽ ഇപ്പോഴും നോട്ടുകൾ മാറ്റിയെടുക്കാം. ഇവിടെ നേരിട്ട് പോയി നോട്ടുകൾ നിക്ഷേപിക്കുകയോ അക്കൗണ്ടിലേക്ക് മാറ്റുകയോ ചെയ്യാം. അഹമ്മദാബാദ്, ബംഗളൂരു, ഭോപ്പാൽ, ചെന്നൈ, മുംബൈ, ന്യൂഡൽഹി, തിരുവനന്തപുരം തുടങ്ങിയ നഗരങ്ങളിൽ ഈ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നഗരങ്ങൾക്ക് സമീപമല്ലാത്തവർക്ക് പോസ്റ്റ് ഓഫീസ് വഴിയും നോട്ടുകൾ അയക്കാൻ സാധിക്കും. ഇതിനായി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും I D പ്രൂഫും അടങ്ങിയ ഒരു ഫോം പൂരിപ്പിച്ച് പോസ്റ്റ് ചെയ്യണം. ആർ ബി ഐക്ക് നോട്ടുകൾ ലഭിച്ച് പരിശോധിച്ച ശേഷം തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. ഇത് പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് വളരെ സഹായകരമാണ്. ഈ തീരുമാനം സാമ്പത്തിക രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നോട്ടുകൾ ബാങ്കിംഗ് സംവിധാനത്തിലേക്ക് തിരിച്ചെത്തിയതോടെ ബാങ്കുകളിലെ പണലഭ്യത വർദ്ധിച്ചു. ഇത് വായ്പകൾ നൽകുന്നതിനുള്ള ബാങ്കുകളുടെ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. കൂടാതെ ഉയർന്ന മൂല്യമുള്ള നോട്ടുകൾ പലപ്പോഴും കള്ളപ്പണമായി സംരക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ നോട്ടുകൾ പിൻവലിക്കുന്നതിലൂടെ കള്ളപ്പണം ഒരളവോളം നിയന്ത്രിക്കാൻ സാധിച്ചു. നോട്ട് പിൻവലിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ കച്ചവടക്കാർക്കിടയിലും ഉപഭോക്താക്കൾക്കിടയിലും ചെറിയ ആശങ്കകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആർ ബി ഐ നൽകിയ സമയം ജനങ്ങൾക്ക് നോട്ടുകൾ മാറ്റിയെടുക്കാൻ പര്യാപ്തമായിരുന്നു. ഇത് വിപണിയിലെ തടസ്സങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചു. കൂടാതെ ഈ സംഭവം ജനങ്ങളെ ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് കൂടുതൽ ആകർഷിക്കാൻ പ്രേരിപ്പിച്ചു. യു പി ഐയുടെ വ്യാപകമായ ഉപയോഗം ഇതിന് ഉദാഹരണമാണ്. ഇപ്പോൾ രണ്ടായിരം രൂപ നോട്ട് ഒരു നിയമപരമായ ടെൻഡറായി തുടരുന്നുണ്ടെങ്കിലും അത് വിപണിയിൽ വളരെ അപൂർവമായി മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഇത് ക്ലീൻ നോട്ട് പോളിസിയുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. പഴയതും തേയ്മാനം സംഭവിച്ചതുമായ നോട്ടുകൾക്ക് പകരം പുതിയതും സുരക്ഷിതവുമായ നോട്ടുകൾ വിപണിയിൽ എത്തിക്കുക എന്നതാണ് ഈ നയത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ചുരുക്കത്തിൽ രണ്ടായിരം രൂപ നോട്ടുകളുടെ പിൻവലിക്കൽ കേവലം ഒരു കറൻസി പിൻവലിക്കലായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ സാമ്പത്തിക മേഖലയെ കൂടുതൽ സുരക്ഷിതവും സുതാര്യവുമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന നീക്കമായിരുന്നു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക നയരൂപീകരണത്തിൽ ആർ ബി ഐക്കുള്ള ദീർഘകാല കാഴ്ചപ്പാടിന്റെയും തീരുമാനമെടുക്കാനുള്ള കഴിവിന്റെയും പ്രതിഫലനമാണ്. ഇന്ത്യൻ സാമ്പത്തിക രംഗം ഭാവിയിൽ കൂടുതൽ ഡിജിറ്റൽ വൽക്കരണത്തിലേക്കും സുതാര്യതയിലേക്കും നീങ്ങുന്നുവെന്നതിന്റെ സൂചന കൂടിയാണ് ഈ തീരുമാനം.